മറ്റുള്ള ക്ഷേത്രത്തിലെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യം എന്താണെന്നറിയുമോ?
ആഹാ.
ഇവിടെ കോഴിക്കളിയാട്ടത്തിനത് ഒരു ക്ഷേത്രത്തിൽ നമ്മൾ പോകുമ്പോൾ മദ്യപിക്കില്ല, അത് യഥാർത്ഥ സത്യമാണ്.
ഉം.
എന്നാൽ ഇവിടെ വരുന്ന നേരെ ഓപ്പോസിറ്റാണ്. കാരണം ഇവിടെ പറയുന്നത് കള്ളും കളിയാട്ടും എന്നാണ് പഴമൊഴി. അപ്പോൾ എങ്ങനെയായാലും വരുന്ന ആളുകൾ അല്പം കഴിക്കും, കഴിച്ചിട്ടാണ് വരിക, ആ സെറ്റോട് കൂടി വരും. അതാണ് ഇവിടുത്തെ ആചാരം. ആ ആചാരപ്രകാരം അവർ ചെയ്യും. kaliyattam ആകെ 17 ദിവസമുള്ളത്. ആദ്യത്തെ ഇടവത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച കാപ്പലിച്ച്, അത് മുതൽക്ക് 17 ദിവസമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട 12-ാമത്തെ ദിവസമാണ് kozhikaliyattam. ആ ദിവസങ്ങളിൽ എല്ലാ ദിവസവും രാത്രി കളിയാട്ടമെങ്കിൽ ആ ദിവസം പകലാണ് kaliyattam നടക്കുക. അന്നത്തെ kaliyattam 3 കളിയാട്ടമാണ്. സാധാരണ ഒന്നാണെങ്കിൽ അന്ന് 3 എണ്ണം, പകലും രാത്രി എല്ലാം കൂടിയായിട്ട്. അങ്ങനെയാണ് അതിൻ്റെ പരിപാടി. ഇത് എടുക്കുന്നത് ഈ തിരുമുറ്റത്തേക്ക് ഇറക്കുന്നത് അഞ്ചുതാവഴി കുരുന്ന നായന്മാരാണ്. അവർക്ക് പ്രത്യേകമായിട്ടുള്ള നോൽമ്പും കാര്യം ഉണ്ട്. അതിനനുസരിച്ച് അവർ ചെയ്യും. ഹകായിൽ തിരുമേനി അത് ചെയ്യുക. അതിൻ്റെ മുന്നേ നാളെ ആദ്യത്തെ കാപ്പറിച്ചതിൻ്റെ പിറ്റേ ദിവസം ചെറളകളിട്ട് തന്ത്രി വന്നതിന് ശേഷം കലശാട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ പൂജകളുള്ളൂ. പ്രസാദം എന്നിട്ടേ കൊടുത്തു ഈ ക്ഷേത്രം.
ഇവിടെ ക്ഷേത്രത്തില് kaliyattakavu.
ആ ക്ഷേത്രത്തിൻ്റെ കാരണവർ വിളിവഴി തറവാട്ടിൽ തലമൂത്ത പുരുഷൻ ആരാണോ അദ്ദേഹമാണ് ഏത് കാലത്തും ഈ ക്ഷേത്രത്തിൻ്റെ കാരണവർ. ഇന്നത്തെ കാരണവർ ഞാനാണ്. എൻ്റെ പേര് കൃഷ്ണൻകുട്ടി നായർ എന്നാണ്. രാത്രിയാണ് ഇവിടുത്തെ ഉത്സവം, പകലൊന്നുമില്ല.
ആഹാ.
എല്ലാ ക്ഷേത്രങ്ങളും പകലുണ്ടെങ്കിലും ഇവിടെ രാത്രി മാത്രമാണ്.
എത്ര മണി?
രാത്രി ഒരു 5, 5:30 തുടങ്ങും. പക്ഷെ അവസാനിക്കൽ എപ്പോഴാണെന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. കളിയാട്ടത്തിന് വെളിച്ചപ്പാടുണ്ടാവും, വൈദ്യന്മാർ, വേലന്മാരാണ് അതിൻ്റെ ആൾ.
ഉം. ഉം.
പിന്നെ ചേപ്പട്ടാരുണ്ടായിരുന്നു, അവർ ഇല്ലാത്തതുകൊണ്ട് ആ ഭാഗമില്ല.
ഉം.
വേലന്മാരുണ്ട്, പെരുളന്മാരുണ്ട്. അവർക്കൊക്കെ ക്രിയകൾ കുറേ ഉണ്ട് ചെയ്യാൻ.
ഓ.
ആ ക്രിയകളൊക്കെ അവർ ചെയ്യും. ചെയ്ത് എല്ലാവരും വളരെ ഈ 17-ാമത്തെ ദിവസം കുടി കൂട്ടുക എന്നുള്ള ചടങ്ങോടുകൂടി എല്ലാ പരിപാടികളും അവസാനിക്കും. പിന്നെ ഏഴാം പൂജ കരകൊള്ളിയാല സ്ഥലമുണ്ട്, അവിടെ വെച്ച് നടത്തും. അതായത് ഇവിടെ നടത്തുന്ന കർമ്മങ്ങൾ കൃത്യമായിട്ടും സമയാസമയങ്ങളും ചെയ്യിക്കേണ്ട ഉത്തരവാദിത്വം കാരണവർക്കാണ്.
ഉം. ഉം.
അപ്പോൾ അതിന് വീഴ്ച വരാതെ ആ കാര്യങ്ങളൊക്കെ നിറവേറ്റുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. നോയമ്പിന് ചിട്ടകൾ നമ്മൾ തന്നെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക. ഈ നോയമ്പ് മറ്റുള്ള ഇതൊന്നുമില്ല. നമ്മൾ ഇവരൊക്കെ നമ്മളെ കൂട്ടത്തിൽ അവരെ കൂട്ടത്തിലായിട്ട് മറ്റു പുറമേ പോയിട്ട് കഴിക്കുകയോ ഇരിക്കുകയോ ഒന്നുമില്ല. അങ്ങനെയാണ് അതിൻ്റെ ചിട്ട. ഇന്നാണിപ്പോൾ കാപ്പറിച്ച്. ഇവിടെ ഇന്ന് ആദ്യത്തെ ദിവസം കാവ് ഉളവ നായർ എന്ന് പറഞ്ഞ അവരുതാണ്.
kaliyattam അതെന്താ അദ്ദേഹത്തിന് കഴിക്കും, അത് വേഗം കഴിയും. പിന്നീട് നാളെ മുതൽക്ക് തന്ത്രി വന്ന് കലച്ചാട്ട് കഴിഞ്ഞതിന് ശേഷമേ ബാക്കി കർമ്മങ്ങളൊക്കെ ചെയ്യും. ഒരിക്കലും അന്ന് തന്നെ ക്ഷേത്രം തുറക്കും.
ഓക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ചടങ്ങ് രാത്രി kaliyattam.
രാത്രി ഇത് ഇന്നത്തെ കുറച്ച് നേരത്തെ കഴിയും.
ആഹാ.
കാരണം പ്രത്യേക ചടങ്ങുകളൊന്നുമില്ല. കൃത്യമായിട്ട് ചെയ്യണമെങ്കിൽ തന്ത്രി വന്ന് കലച്ചാട്ട് കഴിഞ്ഞതിന് ശേഷം നാളെ ചെയ്യാൻ പറ്റുള്ളൂ, അതുവരെ ഒന്നുമില്ല.
ഓ. ആ.
പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ കുതിര വരുന്നത് ഇവിടെ പിന്നെ സാമ്പവ പണ്ട് അവർക്കാണ് ഇവിടെ കുതിര വന്ന് അവരെ കുതിരയാണ് ആദ്യം വരുന്നത്.
ആ.
കാവൽ അവർ വന്നതിന് ശേഷമേ മറ്റുള്ളവർക്ക് കുതിരക്കമ്പത്തിക്ക് വരാൻ പാടുള്ളൂ.
കോഴിക്കളിയാട്ടത്തിനാണ്
കോഴിക്കളിയാട്ടത്തിന് അന്ന് അവർ ഒരു 9, 9:30 ആകുമ്പോഴേക്ക് വരും.
രാവിലെ.
അവർക്കാണ് അതിൻ്റെ അധികാരം. അവർ വന്ന് കാവിൽ പ്രവേശിച്ചതിന് ശേഷം എത്ര കുതിരകളുണ്ടെങ്കിലും മറ്റുള്ളവർക്ക് വരാൻ പറ്റുള്ളൂ, അല്ലാതെ ഒന്നും പറ്റില്ല. പിന്നെ ആദ്യത്തെ ദിവസം അവരാണ് കുതിര കെട്ടുക. അവർ തിങ്കളാഴ്ചയാണ് സാധാരണഗതിയിൽ, അടുത്ത തിങ്കളാഴ്ച അവർ കെട്ടും. ചൊവ്വാഴ്ച മുതൽക്കാണ് മറ്റുള്ള കുതിരക്കമ്പത്തിക്കാർ കെട്ടുക.
ഓ ഓ.
അങ്ങനെയാണ് ഐതിഹ്യം. മണ്ഡലം എല്ലാ ക്ഷേത്രങ്ങളും 41 ഇവിടെ 40 ഉള്ളൂ.
ആഹാ.
വൃശ്ചികമാസം 1-ാം തീയതി മുതൽ 40 ദിവസം ആണ് മണ്ഡല പൂജ. kaliyattam ഈ 17 ദിവസം. അങ്ങനെ ഒരു കൊല്ലത്തിൽ ആകെ 57 ദിവസം ഇവിടെ ക്ഷേത്രം നട തുറക്കുള്ളൂ.
ബാക്കി ദിവസമൊക്കെ
ബാക്കി ദിവസങ്ങളൊന്നുമില്ല, പൂജകളൊന്നുമില്ല.
ഉം ഉം. ഇവിടെ മെയിൻ ഭഗവതി
ഭഗവതിയാണ് അവിടെ, ഗണപതിയാണ് അവിടെ.
അവിടെ അല്ലേ? ആഹാ.
അതിൻ്റെ അപ്പുറം ഇപ്പം നമ്മൾ കഴിഞ്ഞ കൊല്ലം മുതൽക്ക് നാഗങ്ങൾക്ക് ഒരു ആസ്ഥാനമില്ലാത്തതിൻ്റെ പേരിൽ വളരെയധികം പരാതിയിലായിരുന്നു. അത് ഞാൻ വന്നതിന് ശേഷം നാഗക്കാവ് പുതുതായിട്ടുണ്ടാക്കി. അത് ഈ ഗണപതി കാവിൻ്റെ തൊട്ട് വടക്ക് ഭാഗത്ത് തന്നെ.
ഓക്കെ. ആ.
അത് കുതിര എത്ര എണ്ണമെന്ന് പറയാൻ പറ്റില്ല. പഴയ കാലത്ത് ചെറിയ കുതിരകളാണ്.
എത്ര തറവാട്ടുണ്ടാവും ഇത്?
അത് ഇപ്പോൾ തറവാട് കുറേ കൂടി.
ആഹാ.
എന്നാലും എങ്ങനെയായാലും ഒരു 10-50-ലും മേലെ തറവാട്ടുകാർ ഉണ്ടാവും.
ഉം.
അത് മാറി. പഴയ കാലത്ത് കളിക്കുതിര എന്ന് പറഞ്ഞാൽ ചെറിയ കുതിരയുള്ളൂ.
ആഹാ.
ഇന്ന് 35 അടി 40 അടിയിലൊക്കെയാണ് വരുന്നത്.
ഉം.
അത് ഇവിടെ ഏറ്റവും പ്രാധാന്യം കളിക്കുതിരയ്ക്കാണ്. അതായത് ചണ്ടവാദിയും കളിക്കുതിരയാണ് പ്രശ്ന വഴിയിൽ കണ്ടത്. എനിക്ക് ഏറ്റവും താല്പര്യം അതാ. ഉത്സവം എന്ന് പറഞ്ഞാൽ ഇവിടെ കിട്ടാത്തൊരു സാധനമില്ല. ചന്തമാതിരിയാണ് താഴോട്ട് പോയാൽ കാണാം. അവിടെ എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടും.
ഉം.
എന്ത് വേണമെങ്കിലും ആ ചന്തയിൽ പോയി നമുക്ക് കിട്ടുന്ന ഒരു വേദിയായിട്ടാണ് ഇത് പോകുന്നത്. ഇപ്പോൾ കാരണം ഞാനാ, എനിക്കും കൂടി നടക്കരുക്ക് പോകാൻ പാടില്ല. എനിക്ക് ആ കൊല്ലത്തിലൊരു ദിവസമാണ് എന്നതറിയോ, വെള്ളിയാഴ്ച കോഴിക്കളിയാട്ടത്തിൻ്റെ അന്ന് മാത്രമേ എനിക്ക് തിരുമുറ്റത്തേക്ക് ഇറങ്ങിപ്പോകാൻ പാടുള്ളൂ. നാട്ടുകാരും ഭക്തന്മാരൊക്കെ എല്ലാവരും വളരെയധികം നല്ല രീതിയിലാണ് അവർ വളരെ ചിട്ടയ്ക്കനുസരിച്ച് തന്നെ അവർ വരുന്നത്. ആത്മാർത്ഥമായിട്ട് സഹകരിച്ചിട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യും. ഏറ്റവും നല്ല നിലയ്ക്ക് നടത്തിക്കൊണ്ടുപോകും, ലോകപ്രസിദ്ധമായ നിലയിൽ നടത്തിക്കൊണ്ടുപോകും. നാട്ടുകാരായ എല്ലാവരോടും ജാതി ഭേദമന്യേ എല്ലാവരും സഹകരിച്ച് വേണ്ടമായി നിവർത്തിച്ചു തരുന്നുണ്ട്. ശരി.